ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവിക്ക് ആ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. കൊതുകിനടിക്കുന്ന സ്പ്രേയുടെ ആ മണം ശ്വസിച്ചത് കൊണ്ട് രവിക്ക് ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആകേണ്ടി വന്നു. അപ്പോഴാണ് അതേ സുധിയും അതേപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും കൂടി ഓടി വരുന്നത്. അയ്യോ അച്ഛൻ എന്ത് പറ്റി അച്ഛാ എന്നൊക്കെ ചോദിക്കുക. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കാണെങ്കിൽ ആകെ കലിയും വരുന്നുണ്ട്. എല്ലാത്തിനും കാരണം നിന്റെ ഭാര്യയാടാ, നിന്റെ ഭാര്യയുടെ അഹങ്കാരം. ഏ അവൾ എന്ത് ചെയ്തു എന്നാണ് സച്ചിയേട്ടി പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്കൊന്നും അറിയില്ലല്ലേ, നിന്റെ ഭാര്യ നീ അടക്കി നിർത്തണം, അല്ലാതെ ദേ ഇങ്ങനത്തെ തോന്നിവാസങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയാലുണ്ടല്ലോ. അപ്പോഴേക്കും രവി മോനെ സച്ചി നീ ഒന്ന് നിർത്ത്, അതേ ഒന്ന് മിണ്ടാതിരിക്കേ. അപ്പോൾ രേവതിയും പറയാണ് സച്ചിയേട്ടൻ ഒന്ന് നിർത്ത് സച്ചിയേട്ടാ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ സച്ചിയേട്ടൻ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. പറയ അറിയട്ടെ രേവതി, അവനെന്തിനാ അറിയാതിരിക്കുന്നത്, അവനറിയട്ടെ കാര്യങ്ങളൊക്കെ. ഹാ ഇവന്റെ ഭാര്യ കാരണമല്ലേ ഇതെല്ലാം സംഭവിച്ചു വിട്ടത്. അവൾ എന്ത് ചെയ്തെന്നാ പറയണ സച്ചിയേട്ടാ? വർഷ അവൾ എന്ത് ചെയ്തു? അയ്യോ നിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കതേ പിടിച്ചില്ലല്ലേ, ഹ നിനക്കത് സുഖിച്ചില്ലല്ലേടാ എന്നൊക്കെ ഇങ്ങനെ പറയാ. അമ്മ എന്താ അമ്മ എന്താ സംഭവിച്ചത്? അച്ഛൻ എന്തെങ്കിലും കൂടുതൽ കുഴപ്പങ്ങളുണ്ടോ? ആ കുഴപ്പങ്ങൾ ഉണ്ടായാനായിരുന്നു രേവതി കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ. അതുകൊണ്ട് അച്ഛൻ കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അത് നിങ്ങൾ വല്ല ഊഹിക്കുന്നുണ്ടോ? അമ്മ എന്താ അമ്മ സംഭവിച്ചത്? അത് പിന്നെ അച്ഛന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു മോനെ. ആ എന്തുകൊണ്ടാണ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കൂടി ചോദിക്കേ. എല്ലാത്തിനും കാരണം ഇവന്റെ ഭാര്യയാണ്. ഹാ വർഷ നിന്റെ ഭാര്യയെ ഏ കൊതുകിനടിച്ച കൊതുകിനടിക്കുന്ന സ്പ്രേയെ റൂം ഫുള്ളും അടിച്ചു. അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പമെന്നോ? നീ എന്താ മന്ദബുദ്ധിയാണോ? എടാ അച്ഛൻ ഇത്ര അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഹാർട്ടിന്റെ ഓപ്പറേഷൻ വരെയും കഴിഞ്ഞ അച്ഛനാണ്. എന്നിട്ട് അലർജി ഉണ്ട് ഇതുണ്ടെന്നൊന്നും അറിഞ്ഞില്ലല്ലോ. കൊതുകിനടിച്ച സ്പ്രേ മുഴുവനും ആ വീട് ഫുള്ളും അടിച്ചത് കൊണ്ടാ അച്ഛന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ രേവതിയും പറയാണ്, അതേ ശ്രീകാന്തേ, അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ആ സ്പ്രേ അടിക്കല്ലേ, അതെല്ലാം അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളാണെന്ന്. പക്ഷേ അവളൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല ശ്രീകാന്തേ. ഞാൻ പറയുന്നതിൽ അപ്പുറമാണ് അവൾ പോയത്. അതുകൊണ്ട് ആ സ്പ്രേ മുഴുവൻ അവൾ അവിടെ അടിച്ചു കൂട്ടി. അങ്ങനെയാ അച്ഛൻ ഇതെല്ലാം സംഭവിക്കാനിടയായത് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും വർഷയെക്കുറിച്ച് പറയാണ്, ശ്രീകാന്തേ നിന്റെ ഭാര്യയോടെ എന്തു പറഞ്ഞാലും അവൾ കേൾക്കില്ല. നിന്റെ ഭാര്യയെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം, ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുതെന്നും പറയണം. കാരണം അച്ഛന് സുഖമില്ലല്ലോടാ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അച്ഛന് പറ്റില്ലല്ലോടാ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നൊക്കെ ശ്രീകാന്തിനെയും കുറ്റപ്പെടുത്തി എല്ലാവരും കൂടി സംസാരിക്കുക. ശ്രീകാന്തിനതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടവും തോന്നുക. പിന്നീട് ഡിസ്ചാർജ് ചെയ്യുക. ഡിസ്ചാർജ് ബില്ല് സച്ചിയുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോയി. അപ്പോൾ രേവതി ഒന്ന് ചോദിക്കണ, എന്താണ് സച്ചിയേട്ടാ ഡിസ്ചാർജ് ആയില്ലേ, ഇനി നമുക്ക് ബില്ലടച്ചാ പോരെ. എങ്ങനെ ബില്ലടക്കും രേവതി? ഇത് പതിനയ്യായിരം രൂപയാണ് ഞെട്ടിക്കുന്ന ബില്ലാ വന്നിരിക്കുന്നത്. ഇതെങ്ങനെ അടക്കുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല രേവതി. അയ്യോ, പതിനയ്യായിരം രൂപയോ സച്ചിയേട്ടാ? എന്റെ ദൈവമേ, ഇതിപ്പോ ആ സച്ചിയേട്ടാ എവിടെ ഇത് എവിടെയെങ്കിലും ഈവനിങ് ബ്രാഞ്ച് ഉണ്ടായിരിക്കും. അതുകൊണ്ടേ സച്ചിനൊരു കാര്യം ചെയ്യ്, എന്റെ ഈ താലിമാല കൊണ്ടേ ഒന്ന് പണയം വെക്ക്, കാര്യങ്ങൾ നടക്കണ്ടേ. ഏയ് വേണ്ട രേവതി, അതൊന്നും വേണ്ട. നീ താലിമാല ഇടാനായിട്ട് തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പം തന്നെ എടുത്ത് പണയം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് രേവതി ശരിയാവുന്നത്? എന്റെ സച്ചിയേട്ടാ, പിന്നെ ഈ പൈസ എങ്ങനെ അടക്കൂന്നാ പറയുന്നത്? അതൊന്നും സാരമില്ല, സച്ചിയേട്ടൻ കൊണ്ട് ഈ മാല പണയം വെക്കാനായിട്ട് നോക്ക്. നമുക്ക് കാര്യങ്ങളിപ്പം നടക്കണ്ടേ, അല്ലാതെ പറ്റുമെന്നില്ലല്ലോ സച്ചിയേട്ടാ. സാരമില്ല രേവതി, ഞാൻ ആരെങ്കിലുടേതും പൈസ കടം മേടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ആരോടും മേടിക്കുമെന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പം എനിക്കൊരു എത്തും പിടിയും കിട്ടാത്തത്. എന്ത് ചെയ്യും? ശരി, ഞാൻ ഒരാളെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഒരാളെ വിളിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരൻ പറയാ, അയ്യോ സച്ചി നീ അവിടെ നിൽക്ക്, നീ ആരെയും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്കിപ്പോ ഹോസ്പിറ്റൽ ബില്ലടക്കണം, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്. എടാ നിന്റെ കയ്യിൽ എവിടെ നിന്നാടാ ഇത്രയും പൈസ? അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല സച്ചി, നീ ഇപ്പോ ഈ പൈസ കൊണ്ട് ബില്ലടക്കാനായിട്ട് നോക്ക്, അച്ഛൻ്റെ കാര്യമല്ലേ നമുക്ക് മുഖ്യം, നീ അടക്ക് സച്ചി. ദേ പൈസയൊക്കെ എനിക്ക് പിന്നെ തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പൈസയും കുറച്ച് കയ്യിൽ കൊടുത്തിട്ട് ഈ കൂട്ടുകാരനോടൊന്ന് പോവുക. കൂട്ടുകാരൻ്റെ ആ ഒരു നല്ല മനസ്സ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വളരെയേറെ ആശ്വാസവും സന്തോഷവും ഒക്കെ തോന്നി. സഹായിക്കാൻ ആരും ഇല്ലാത്തപ്പോൾ ഇവരൊക്കെയല്ലേ കാണുള്ളൂ. അങ്ങനെ നമ്മുടെ രവിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വിട്ട് നേരെ വീട്ടിലേക്ക് വന്നിരിക്കുക. വീട്ടിലിങ്ങനെ ഹാളിൽ ഇരുത്തിയിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ശ്രുതി വരികയാണ്. ആ അച്ഛ അങ്കിളെ കൊണ്ടുവന്നോ? അല്ല, ഞാൻ ഇറങ്ങാനായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോഴാ ശ്രുതി എന്നോട് പറഞ്ഞത് വരണ്ട, അച്ഛനെ ഡിസ്ചാർജ് ചെയ്തു, ഞങ്ങൾ ഇങ്ങോട്ട് നേരെ വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് എന്നൊക്കെ സംസാരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ അങ്കിൾക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എങ്ങനെയുണ്ട് അങ്കിളെ? ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുക. അപ്പോഴേക്കും ദേ വരുന്നു വർഷ. അപ്പോൾ വർഷം ചോദിക്കണം, ആ അങ്കിൾ എത്തിയോ? അങ്കിളെ അറിയോ? ഓൾറൈറ്റ്, പെർഫെക്റ്റ് അല്ലേ ഇപ്പോൾ? കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് വന്നത് എന്ന് വർഷ അവിടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കാലി വരികയാണ്. എന്താണ് നിന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ അച്ഛൻ ഇനിയും കുറേ നാള് ഹോസ്പിറ്റലിൽ കിടക്കണമെന്നായിരുന്നോ നിന്റെ മനസ്സിലിരിപ്പ്? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അല്ല, അങ്കിൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇതേ നേരത്തെ വന്നത്, അല്ലെങ്കിൽ വരില്ലായിരുന്നല്ലോ. ഞാൻ വിചാരിച്ച് ഹോസ്പിറ്റലാണെന്നൊക്കെ വിചാരിച്ച് വലിയ പ്രശ്നമാണെന്നൊക്കെ വിചാരിച്ചായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചത് എന്ന് ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ വർഷം ഇങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീ എന്ത് നമ്മുടെ സച്ചിക്ക് കലിയും വരുന്നുണ്ട്. എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. ദേ നിങ്ങളെന്തിനാ എന്നോട് ഇങ്ങനെ ചൂടായി കയറുന്നത്? നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാത്തിനും കാരണം നീ തന്നെയാടി. ഹാ, അവളിപ്പോ ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, അച്ഛൻ ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം നീ തന്നെയാ. രേവതി ഇല്ലായിരുന്നെങ്കിലേ ആ അച്ഛൻ്റെ അവസ്ഥ നല്ല ഇത് ആയായിരുന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ദേ ഇനിയും കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് വേഷം കെട്ടാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾ വായടക്കാനായിട്ട് നോക്ക്. ഞാൻ വായടക്കണോ അല്ലേ? നീ കൂടുതൽ ഇവിടെ മോസ്കിറ്റോ സ്പ്രേ അടിച്ചുകൊണ്ടല്ലേടി ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ശരി, ഞാൻ സ്പ്രേ അടിച്ചെന്ന് വിചാരിച്ച എന്താ കുഴപ്പം? എല്ലാവർക്കും വേണ്ടി ഞാൻ സ്പ്രേ അടിച്ചത്. ഇവിടെ മുഴുവനും കൊതുകുകളായിരുന്നു, അതുകൊണ്ടാ ഞാൻ ആ സ്പ്രേ മുഴുവൻ അടിച്ചത്. രേവതി ദേ നിന്നോട് പറഞ്ഞതല്ലേ വർഷേ സ്പ്രേ അടിക്കല്ലേ എന്ന്, എന്നിട്ട് നീ അതൊന്നും പരിഗണിക്കാതെ നീ ആ സ്പ്രേ മുഴുവനും ഹാളിലും ഒക്കെ അടിച്ചു വെച്ചില്ലേ? അതല്ലേ നിനക്ക് പറ്റിയ ഇത്? നീ അങ്ങനെ അടിക്കേണ്ടത് ഞാൻ പറഞ്ഞതല്ലേ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറയാണ്, വർഷേ അങ്കിൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്, അപ്പോൾ ഇതൊന്നും അടിക്കാനായിട്ട് പാടില്ല. ഓഹോ, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുകയാണോ? ഞാൻ എല്ലാവർക്കും വേണ്ടി അടിച്ചതാ, കൊതുക് അടിച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ വരില്ലേ, അതുകൊണ്ടാ ഇങ്ങനെയെല്ലാം അടിച്ചു കൂട്ടിയത്. അപ്പോൾ നമ്മുടെ ചന്ദ്രയും മോളെ വർഷേ നീ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അങ്കിൾക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സുഖമില്ലാതിരിക്കുകയല്ലേ, അപ്പോൾ അലർജിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും, അതുകൊണ്ടാ അങ്കിൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആഹാ, അത് കൊള്ളാം, ഇപ്പോൾ ചെയ്തത് മുഴുവൻ തെറ്റായി പോയോ? എല്ലാവരുടെയും നന്മക്ക് വേണ്ടിയാ ഞാനിതെല്ലാം ചെയ്തത്, അല്ലാതെ വേറൊന്നുമല്ല. ഇയാളെന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? സംസാരിക്കൂടി, എൻ്റെ അച്ഛൻ അസുഖം വന്നാലേ ഞാൻ സംസാരിക്കും, അല്ലാതെ നിന്നെപ്പോലെയൊന്നുമല്ല. അവൾ സ്പ്രേ അടിച്ചിരിക്കുന്നു. എന്താ ഇപ്പം നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തിനാ എൻ്റെ മേലിങ്ങനെ ചൂടായി കയറുന്നത്? ഹോസ്പിറ്റലിൽ പൈസ ചെലവായതിൻ്റെയാണോ? പൈസ എത്രയെന്ന് പറഞ്ഞാൽ മതി, ആ പൈസ ഞാൻ ഉടനെ തന്നേക്കാം എന്ന് വർഷ അഹങ്കാരത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കത് സഹിച്ചില്ല. സച്ചി നേരെ വർഷയുടെ അടുത്തേക്ക് വന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഹ പൈസയുടെ ഹുങ്കൊങ്ങും എൻ്റെ അടുത്ത് വേണ്ട, പൈസ ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വെച്ചോ, സച്ചിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, കൂടുതൽ ഇവിടെ കിടന്ന് വിളച്ചെടുക്കാൻ നിൽക്കരുത് എന്ന് പറയുക. വർഷയുടെ മുഖത്ത് ചൂണ്ടിക്കാണിച്ച് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്, ദൈവം ഇവിടെ വല്ലതും പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. ദേ ശ്രീകാന്തേ, ഇയാളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഇയാൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കൂടി ഇനി മേലാൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അപ്പോഴേക്കും ശ്രുതി പറയാ, നിനക്ക് സ്പ്രേ അടിക്കണമെങ്കിൽ നിന്റെ റൂമിൽ അടിച്ചാ പോരെ, എന്തിനിവിടെയൊക്കെ കൊണ്ടു അടിക്കാം? ആ അത് തന്നെ, എൻ്റെ റൂമിൽ അടിക്കണമായിരുന്നു ഞാൻ. ഹാ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് അടിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ അതിനെ ചൂണ്ടിക്കാണിച്ചാണല്ലോ ഇപ്പൊ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. ശ്രീകാന്തേ കേട്ടില്ലേ പറഞ്ഞത്? നീയൊന്നും മിണ്ടാതിരിക്കുക വർഷേ. ഓ ഞാൻ മിണ്ടാതിരിക്കണമെന്ന് നിങ്ങൾ ഏട്ടൻ പറയുന്ന അഹങ്കാര വർത്തമാനങ്ങൾ കേട്ടില്ലേ? പറയോടി, ഞാൻ ഇനിയും അഹങ്കാരങ്ങൾ വർത്തമാനങ്ങൾ പറയും, ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടി ചെയ്തു പോകരുത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ, ദേ എനിക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ, എന്നെ ആരും ഇങ്ങനെ ഇങ്ങോട്ട് പഠിപ്പിക്കാനായിട്ട് വരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് വർഷ അഹങ്കാരത്തോടെ പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ വർഷം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ മോനെ സച്ചി എനിക്കൊന്ന് വിശ്രമിക്കണം, നിങ്ങളൊന്ന് നിർത്ത്, എനിക്കൊന്ന് പോയി കിടക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ സച്ചി ഓടിച്ചെന്ന് അവ ബെഡ് എടുക്കുകയാണ്, നിക്കച്ചാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, എടാ സച്ചി നീ എവിടെ കൊണ്ടുപോകണോ ഈ ബെഡ്, നീ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഓ നിന്റെ റൂമിലേക്ക് കൊണ്ടുപോയായിരിക്കും അല്ലേ, നിന്റെ ഭാര്യ പറഞ്ഞു തന്നിട്ടുണ്ടാവും അവൾക്ക് ബെഡിൽ കിടക്കാതെ ഉറക്കം വരില്ല എന്ന്, അതുകൊണ്ടായിരിക്കും ബെഡും പൊക്കിക്കൊണ്ട് പോകുന്നത്. ഇത് കേട്ട് രവി നമ്മുടെ രേവതിക്ക് കലി വരിക. അതെ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ നാവ് ചൊറിയുന്നുണ്ടോ? എന്ത് കാര്യം പറഞ്ഞാൽ അവസാനം എൻ്റെ പേരിൽ അങ്ങോട്ട് എത്തിക്കോളൂ. നിങ്ങൾക്ക് നാവ് ചൊറിയുണ്ടെങ്കിലേ ഒരു പച്ചമുളക് എടുത്ത് കടിക്ക്, അതായിരിക്കും നല്ലത്. ഹാ അല്ലാതെ പിന്നെ എന്ത് പറയാനാണ്. അതെ ഈ ബെഡ് ഞങ്ങളുടെ റൂമിൽ കൊണ്ടിടാൻ തന്നെയാ, അച്ഛനിനി അവിടെ കിടന്നാൽ മതി എന്ന് പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. രവിക്കും വേണ്ട മോനെ ഞാനിവിടെ തന്നെ കിടന്നോളാം. വേണ്ട അച്ഛാ അത് പറ്റില്ല, ഇനി അച്ഛനിവിടെ കിടക്കണ്ട, അച്ഛൻ ഏതായാലും ഞങ്ങളുടെ റൂമുണ്ടല്ലോ അവിടെ കിടന്നാൽ മാത്രം മതി. രേവതി ഈ ബെഡൊന്ന് പിടിക്ക്, നമുക്ക് അവിടെ കൊണ്ടിടാം. നിൽക്ക് സച്ചിയേട്ടാ, ബെഡ് അവിടെ ഇട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കണ്ടോ അവള് പറയാൻ പോകുന്നത് കണ്ടോ, അവൾക്ക് അവളുടെ റൂം ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നായിരിക്കും പറയാനായിട്ട് പോകുന്നത്. ഷേ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് നിങ്ങൾ ഊഹിച്ചു കൂട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മിണ്ടാതിരിക്കും, ഞാൻ ആദ്യം പറയട്ടെ. സച്ചിയേട്ടാ ദേ ഈ ബെഡ് ഇവിടെ കിടക്കട്ടെ, ഞാൻ ആദ്യം പോയി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം, അവിടെ നിറയെ പൊടിയാണ് സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോവുക. അപ്പൊ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി പറയാണ്, അതേ രേവതി അച്ഛന് വേണ്ടി നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, നിങ്ങളുടെ മറ്റു മരുമക്കളെ പോലെ അല്ല എന്ന് സച്ചിയും പറയുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയും രേവതിയും കൂടി ആ ബെഡൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാക്കിയാണ് രവിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുകയും ചെയ്യാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് വന്ന് പറയുകയാണ്, അച്ഛാ സോറി അച്ഛാ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയച്ചാ, സാരമില്ലടാ, നീ എന്തിനാ എന്നോട് സോറി പറയുന്നത്, എൻ്റെ കാര്യമൊന്നുമില്ല, നീ ആദ്യം പോയി നിന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുക, അവളോട് കുഴപ്പമൊന്നുമില്ലെന്ന് പറ. അപ്പോൾ ചന്ദ്രയും പറയാണ്, അതെ നിന്റെ ഭാര്യ പിണങ്ങി പോയിരിക്കുകയായിരിക്കും, ആ അവൾക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ടാകും, അവളെ പോയി പറഞ്ഞ് സമാധാനിപ്പിക്കുക, അതാണിപ്പോൾ വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പറഞ്ഞു വിടുക. ശ്രീകാന്ത് നേരെ വർഷയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. വർഷേ നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ദേ ഇത്തരത്തിലുള്ള പരിപാടിയൊന്നും വേണ്ട. ഹോ നിങ്ങളപ്പം എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനെന്താ മോസ്കിറ്റോ സ്പ്രേ അടിച്ചതാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്? നിനക്കറിയാലോ എൻ്റെ അച്ഛന് സുഖമില്ലാന്ന്. നിങ്ങളുടെ അച്ഛന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോയെന്ന് എനിക്കെങ്ങനെ അറിയാം? എൻ്റെ അച്ഛന് ഹാർട്ടിന് പ്രശ്നവും വന്നാണ് ഓപ്പറേഷൻ കഴിഞ്ഞത് ഒക്കെ നിനക്കറിയാലോ. ശരിയാ, അച്ഛന് പ്രശ്നം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞെന്നമ്മ എനിക്കറിയാം. പക്ഷേ ഇതേപോലുള്ള അലർജി പ്രശ്നങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നീ പഠിച്ചവളല്ലേ? ഞാൻ പഠിച്ചതേ എഞ്ചിനീയറിങ്ങിനാണ്, അല്ലാതെ മെഡിസിൻ അല്ല ഞാൻ പഠിച്ചത്. ഹാ, ഇത് മനസ്സിലാക്കാനേ കോമൺ സെൻസ് മതി. ഓ, നിങ്ങളുടെ ആ നിങ്ങളിങ്ങനെയൊക്കെ പറയുള്ളൂ, കാരണം നിങ്ങളുടെ ഏട്ടനെ കണ്ടല്ലേ നിങ്ങൾ പഠിക്കുന്നത്. ദേ വർഷേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് രണ്ടുപേരും മാത്രമാണ്. അതിൽ നീ എന്തിനാ ഏട്ടനെ പിടിച്ചിടുന്നത്? എന്റെ കാര്യമില്ലല്ലോ. ഓ, ഏട്ടനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പിടിച്ചില്ലല്ലേ? ഇപ്പോഴും നീ ചെയ്തത് തെറ്റാണെന്ന് നീ അംഗീകരിക്കുന്നില്ല വർഷേ. അതാണ് എനിക്ക് കലി വരുന്നത്. നീ എന്ത് ചെയ്താലും നിന്നെ ന്യായീകരിച്ചുകൊണ്ട് മാത്രം നീ സംസാരിക്കും. അതാണ് നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നീ പറയുന്ന കാര്യങ്ങളും നീ പറയുന്ന ഇതുങ്ങളും ഒക്കെയാണ് ശരിയെന്ന് നീ വരുത്തി തീർക്കും. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ സങ്കടങ്ങളും കാര്യങ്ങളൊന്നും നിനക്കറിയേണ്ട കാര്യമില്ല. ഹാ, അതൊക്കെ നിന്റെ അഹങ്കാരമാണ് വർഷേ എന്നൊക്കെ ശ്രീകാന്ത് പൊളിച്ചെടുക്കുക. ഇത് കണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയാം ദേ എന്നും പറഞ്ഞുകൊണ്ട് വർഷ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിനെ പേടിയായി. പക്ഷേ വർഷ നേരെ ചെയ്യുന്നത് നേരെ നമ്മുടെ രവിയുടെ റൂമിലേക്കായിരുന്നു. അങ്കളെ സോറി അങ്കളെ, എല്ലാം എൻ്റെ മിസ്റ്റേക്കാണ് അങ്കളെ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ അങ്കിൾക്ക് പ്രശ്നം ഉണ്ടാകുമെന്ന്, ശ്വാസം മുട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് my mistake, sorry uncle, ഇനി മേലെ അങ്ങനെ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ വർഷ പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയണ കണ്ടില്ലേ വർഷയുടെ ആ ഒരു മര്യാദയൊക്കെ കണ്ടില്ലേ, അവൾ വന്ന് സോറി പറഞ്ഞില്ലേ, ആ പണക്കാരി വീട്ടിലെ കുട്ടിയാണ് എന്നിട്ട് സോറി പറഞ്ഞില്ലേ, എന്താ പണി പണക്കാരി വീട്ടിലെ കുട്ടിക്ക് സോറി പറയാൻ അറിയില്ലേ? ആ അതല്ല, എന്തേ മറ്റുള്ളവരാണെങ്കിൽ അങ്ങനെയൊന്നും പറയില്ലല്ലോ. പിന്നെ ഞാൻ കൊണ്ടുവന്ന മരുമകളും നല്ല മരുമകൾ തന്നെയാണ്, ഒന്നിനും കൊള്ളാത്തത് അവളാ ആ രേവതി. നിനക്കെന്താ ചന്ദ്രേ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, രേവതിയും സച്ചിയും കൂടിയാണ് നമുക്ക് ഈ റൂം തന്നത്, ബെഡ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്, എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച രേവതിയാണ്. അതൊന്നും ആ നന്മയൊന്നും നിനക്ക് കാണാനായിട്ട് കണ്ണില്ലേ? എന്നിട്ട് എന്ത് പറഞ്ഞാലും രേവതിയെ കുറ്റം പറയുന്നു. മറ്റു മക്കള് മക്കൾക്ക് അങ്ങനെ തോന്നിയോ? അതെ രവിയേട്ടാ, അവളെ നിങ്ങളിങ്ങനെ പുകഴ്ത്തി പറയണ്ട, ആ അവൾ അഹങ്കാരിയാണ്, അവളെല്ലാം അടവുകളാണ്. ദേ മറ്റുള്ള മരുമക്കളെ പോലെയൊന്നും അല്ല, എനിക്ക് അവളുടെ കാര്യം കേൾക്കണ്ട. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവിക്ക് എന്ത് പറയണമെന്നറിയാൻ പാടില്ല, എന്ത് പറഞ്ഞാലും ഒടുക്കാം രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണല്ലോ ചന്ദ്ര പറയുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് രവി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.